biggbossിൽ മത്സരാർത്ഥികളായി എത്തുമ്പോൾ പരസ്പരം ഉള്ള സൗഹൃദവും ശത്രുതയും സ്നേഹവും ആത്മബന്ധവും എല്ലാം സ്വാഭാവികമായി തോന്നുന്ന ഒന്നാണ്. 100 ദിവസങ്ങൾ ഒരു വീട്ടിനുള്ളിൽ ഒരുമിച്ച് കഴിയുമ്പോൾ ഇത്തരം ബന്ധങ്ങൾ മത്സരാർത്ഥികൾ തമ്മിൽ ഉടലെടുക്കും. ചിലർ biggboss ഹൗസിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ ബന്ധങ്ങളെല്ലാം അവിടെ തന്നെ ഉപേക്ഷിക്കും. എന്നാൽ മറ്റു ചിലർ കൂടെ കൂട്ടും, ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി അത് മുന്നോട്ട് കൊണ്ടുപോകും. പലപ്പോഴും biggboss ഹൗസിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ അവിടെ നിന്നും കിട്ടിയ സൗഹൃദവും പ്രണയവും എല്ലാം അതിന്റെ തീവ്രത കുറയുന്നതായിട്ടാണ് പ്രേക്ഷകർ ഇതുവരെ കണ്ടിട്ടുള്ളത്. 4 സീസണുകൾക്കു ശേഷം ഏറ്റവും മികച്ച കോംബോകൾക്കല്ല, ആര് ഏറ്റവും മികച്ച രീതിയിൽ ഗെയിം മുന്നോട്ട് കൊണ്ടുപോകുന്നു അവർക്കാണ് ജനങ്ങൾ പിന്തുണ നൽകുന്നതായി കാണാൻ സാധിക്കുന്നത്. malayalmത്തിൽ ഇതുവരെ 6 സീസണുകളായിട്ടാണ് biggboss ഉണ്ടായത്. അതിൽ ഏറ്റവും ചർച്ചയായതും വൈറലായതുമായ വിഷയമാണ് jasminjafarന്റെയും gabriയുടെയും ഫ്രണ്ട്ഷിപ്പ്. ഇരുവരും ഒന്നിച്ചാണ് biggboss ഓഡീഷനിൽ പങ്കെടുത്തത്. എന്നാൽ അവിടെ വെച്ച് അവർ പരിചയപ്പെട്ടിട്ടില്ലായിരുന്നു. biggboss ഹൗസിൽ വെച്ചാണ് ഇരുവരും പരിചയപ്പെടുന്നതും സൗഹൃദം ഉണ്ടാക്കുന്നതും. മലയാള സിനിമയിലെ ബഡ്ഡിംഗ് സ്റ്റാറായിരുന്നു biggboss ഹൗസിലെത്തുമ്പോൾ gabri. biggbossിൽ വന്നതിനു ശേഷമാണ് gabriയുടെ മുഖം കുടുംബ പ്രേക്ഷകർക്ക് പോലും സുപരിചിതമാകുന്നത്. ജാസ്മിൻ ഒരു ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ വലിയ ജനപിന്തുണയോടു കൂടിയാണ് ഷോയിലോട്ടെത്തുന്നത്. biggbossിൽ എത്തി ഒരു ആഴ്ചക്കുള്ളിൽ തന്നെ jasmingabri സൗഹൃദം രൂപം കൊണ്ടിരുന്നു. എന്തിനും ഏതിനും ഇരുവരും ഒരുമിച്ചായിരുന്നു. പലപ്പോഴും ഇരുവരുടെയും സൗഹൃദം പ്രേക്ഷകർക്ക് പ്രണയമായി തോന്നിയിട്ടുണ്ട്. മാത്രമല്ല, ഇരുവരും love കോംബോ സൃഷ്ടിച്ച് കൂടുതൽ വോട്ട് നേടാനുള്ള ശ്രമത്തിലാണെന്നും വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. gabriയുമായുള്ള സൗഹൃദത്തിന്റെ പേരിൽ പലരും ജാസ്മിനെ പിന്തുണയ്ക്കുന്നതിൽ നിന്നും പിന്മാറിയിരുന്നു. ഇതിനിടയിൽ ജാസ്മിന്റെ സ്വകാര്യ ജീവിതവും പ്രണയവും എല്ലാം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായതും gabri കോംബോ വിവാദങ്ങൾ ഉൾപ്പെടാൻ കാരണമായി. കൂടാതെ biggbossിന് അകത്തിരിക്കുമ്പോഴും പുറത്തിറങ്ങിയപ്പോഴും വലിയ രീതിയിൽ സൈബർ ബുള്ളിങ് ജാസ്മിന് അനുഭവിക്കേണ്ടി വന്നു. അപ്പോഴെല്ലാം ജാസ്മിന് തുണയായി കരുത്തായി ഒപ്പം നിന്നത് gabriയാണ്. ഷോ അവസാനിക്കുമ്പോൾ ജാസ്മിനും gabriയും തമ്മിലുള്ള സൗഹൃദവും അവസാനിക്കും എന്നാണ് biggboss പ്രേക്ഷകരിൽ ഭൂരിഭാഗവും കരുതിയത്. എന്നാൽ ഷോയിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം അവരുടെ സൗഹൃദം കൂടുതൽ ബലമാവുകയാണ് ചെയ്തത്. ജാസ്മിൻ ഒറ്റപ്പെട്ടു പോകും എന്ന സാഹചര്യത്തിലും ജാസ്മിനെ ചേർത്ത് പിടിച്ചത് gabriയായിരുന്നു. യൂട്യൂബിൽ ഇരുവരും സജീവമായി ഒന്നിച്ചുള്ള ഫോട്ടോകളും വീഡിയോകളും ആഘോഷങ്ങളും യാത്രകളും എല്ലാമായി അവരുടെ സൗഹൃദത്തെ നിലനിർത്തിക്കൊണ്ടുപോവുകയാണ് ഇരുവരും. ഇരുവരുടെയും സൗഹൃദത്തിന് ഇപ്പോൾ ഒരു വയസ്സായി. ഈ സമയത്ത് അവർ ദുബായ് യാത്രയിലാണ്. ഒരു വർഷം തികയുകയാണ് എന്ന് കുറിച്ചുകൊണ്ട് അവർ സോഷ്യൽ മീഡിയയിൽ ഫോട്ടോ കുറിച്ചിരുന്നു. ഇരുവരും പ്രണയത്തിലല്ല, മനോഹരമായ സൗഹൃദ ബന്ധമാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് കുറച്ചു മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഒളിവും മറിവും ഇല്ലാത്ത ഇരുവരുടെയും സൗഹൃദത്തിന് വീട്ടുകാരുടെ പിന്തുണയുമുണ്ട്. യാത്രകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ് ജാസ്മിനും ഗബ്രിയും. ജാസ്മിൻ ഒരുപാട് യാത്രകൾ ചെയ്തു തുടങ്ങിയത് ഗബ്രിക്കൊപ്പം കൂടിയതോടുകൂടിയാണ്. അടുത്തിടെ ഇരുവരും നടത്തിയ തായ്ലൻഡ് ട്രിപ്പിന്റെ വീഡിയോകൾ വൈറലായിരുന്നു. ഇപ്പോൾ ആരാധകർ ഇരുവരുടെയും ദുബായ് ട്രിപ്പിന്റെ വീഡിയോകൾ കാണാനുള്ള കാത്തിരിപ്പിലാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ കമന്റിലൂടെ എഴുതി അറിയിക്കുക.